ഈ പ്രാവശ്യത്തെ വലിയൊരു ഓഫറും കൂടി വേറെ വന്നിട്ടുണ്ട്.
എഴുന്നൂറ് രൂപയ്ക്ക് രണ്ട് cotton saree.
അത് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് മൂന്ന് ടോപ്പുകളാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അതും
ആയിരത്തി മുന്നൂറ്റി എൺപത് രൂപ വില വരുന്ന saree ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് ഫ്രീ ഷിപ്പിംഗ് കൊടുക്കും.
തന്നെ ഒരു വെറൈറ്റി ആയിട്ടും കൂടി വന്നിട്ടുണ്ട് അല്ലേ?
അടുത്ത ബട്ടർഫ്ലൈ സിൽക്ക് എന്ന് പറയും.
ജസ്റ്റ് ഇത് കാണിച്ചു, ബട്ടർഫ്ലൈ സിൽക്ക് നിങ്ങൾ
ഈ ചേട്ടന്മാർക്ക് വേണ്ടിയിട്ടുള്ള ഓഫറാണ്. നാലെണ്ണം അഞ്ഞൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം.
വെറും അഞ്ഞൂറ് രൂപയ്ക്കാണ് ഈ നാല് മുണ്ടുകൾ. ഹായ് ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ വീണ്ടും അശ്വതി ഫാഷനിൽ വന്നേക്കാണ്. നമ്മൾ ഫസ്റ്റ് വീഡിയോ നല്ല സപ്പോർട്ടും കാര്യങ്ങളും തന്നെയായിരുന്നു. അപ്പൊ നമസ്കാരം.
നമസ്കാരം.
അശ്വതി ചേച്ചിയില്ല, അനീത്തിയാണുള്ളത്.
അതെ അതെ, മഞ്ജിമ.
പേരെന്ന് പറയാ മഞ്ജിമ. അപ്പൊ മഞ്ജിമയാണ് നമുക്ക് കൂടുതൽ ഹെൽപ്പ് ചെയ്യാൻ. ഓക്കെ, അപ്പൊ ഇന്ന് മാത്രമല്ല കേട്ടോ, ഇന്ന് ഒരുപാട് വെറൈറ്റി വന്നിട്ടുണ്ട് അല്ലേ?
അതെ, വിഷുവിന്റെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്.
അത് മാത്രല്ല കേട്ടോ, അത് വേറെ കുറെ സ്പെഷ്യൽ ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്. സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടോ. എല്ലാവർക്കും എന്താ പറയാ, എല്ലാവർക്കും വെർത്തായിട്ടുള്ള കളക്ഷൻസ്, അതേപോലെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്.
അതെ അതെ, നല്ല ഓഫേഴ്സും.
ഓഫേഴ്സ് അതുണ്ട്, നമ്മൾ എടുത്ത് പറയാൻ ഓഫേഴ്സ് ഉണ്ട്. അപ്പൊ ജസ്റ്റ് കാണിച്ചു തരാം ഒരുപാട് കളക്ഷൻസ്. അത് ഫുള്ള് വിഷു സ്പെഷ്യൽ ആയിട്ട് വന്നിട്ടുള്ള അല്ലേ?
അതെ, വിഷുവിന്റെ സ്പെഷ്യൽ ആയിട്ടുള്ള കുട്ടികളുടെ പട്ടുപാവാട, ധാവണി സെറ്റ് ഒരു വയസ്സ് മുതൽ സ്റ്റാർട്ട് ചെയ്യും.
ധാവണി സെക്ഷനിൽ നോക്കിയ ജസ്റ്റ് ഒരു വയസ്സ് മുതൽ ജസ്റ്റ് ഒരു വയസ്സ് മുതൽ വരുന്ന ധാവണി പട്ട് പാവാട ഉള്ള ഐറ്റംസ് ഉണ്ട്.
ആ നോടാ. അതെ
ഇതൊക്കെ ഒരുപാട് സ്റ്റോക്ക് ഉണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവരെ തന്നെയാണ് മാനുഫാക്ചേഴ്സ്, അതുകൊണ്ടാണ് ഇത്രയധികം കളക്ഷൻസ്.
അതെ, നമ്മളുടെ ഓൺ പ്രൊഡക്റ്റ് ആണ് ഇതൊക്കെ.
ഓൺ പ്രോഡക്റ്റ് ജസ്റ്റ് നമുക്ക് ഒരെണ്ണം കാണിച്ചു തരാം കേട്ടാ. തന്നെ അതിന്റെ പാവാട വരാം അല്ലേ?
അതെ, പാവാട
മുകളിൽ ബ്ലൗസ് അജ്രക്കിൽ വരുന്നത്. അജ്രക്ക് മാത്രമല്ല, അതിന്റെ ഉള്ളിൽ കുറെ എന്താ പറയാ ഈ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ളതുകൊണ്ട് അങ്ങനെ ഒരുപാട് വെറൈറ്റികൾ ഉണ്ട് അല്ലേ?
അജറക്കില് ഹാൻഡ് വർക്കോട് കൂടിയതുണ്ട്. അതെ,
ഓക്കെ, നല്ല ട്രഡീഷണൽ. ഇപ്പൊ ഈ പറഞ്ഞ പോലെ വിഷുവിന് നിങ്ങൾക്ക് വിഷു വരുന്നതിന് മുമ്പ് എടുക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ജസ്റ്റ് നമ്മൾ വിളിക്കും.
സ്പെഷ്യൽ ഓഫേഴ്സും ഉണ്ട്.
അത് വിത്ത് വേറെ കാര്യം ഉണ്ട്, ഇതെല്ലാം എന്താ പറയാ ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊടുക്കുന്നത്.
അതെ അതെ, എല്ലാം ഫ്രീ ഷിപ്പിംഗ് ആണ്.
നമ്മളിവിടുന്ന് അതന്നെ നമ്മളിവിടുന്ന് കാണിക്കുന്ന ഏത് കളക്ഷനും എല്ലാം നിങ്ങൾക്ക് ഓൺലൈനിൽ വാങ്ങാം ഫ്രീ ഷിപ്പിങ്ങിൽ. ഇത് മാത്രമല്ല, നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കുറേ കടയിൽ എന്താ പറയാ ഷോപ്പ് റൺ ചെയ്യുന്ന ഒരുപാട് ചേട്ടന്മാര് ചേച്ചിമാരുണ്ടാവും. അവർക്ക് ഇത് ഓൺലൈൻ ഹോൾസെയിലായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഹോൾസെയിലായിട്ട് വാങ്ങാം.
കൊടുക്കാം.
അതിന് ഹോൾസെയിൽ കൊടുക്കാം.
എത്ര പീസ് വേണമെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റും.
കാരണം ഇവർ ഇവർ മാനുഫാക്ചർ ആണ്. അതുകൊണ്ട് തന്നെ ഇതിൽ എത്ര പീസ് വേണമെങ്കിലും ഡയറക്റ്റ് നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നല്ല, അതായത് നല്ല ഹോൾസെയിൽ റേറ്റിന് നിങ്ങൾക്ക് ഈ ഐറ്റംസ് മുഴുവൻ സ്വന്തമാക്കാം.
കൊടുക്കാൻ സ്വന്തമാക്കാൻ പറ്റും.
അപ്പൊ അറിയാലോ, ഒരുപാട് പേര് അന്വേഷിക്കുന്നവരുണ്ടാവും. കടയിൽ സിംഗിൾ പീസായിട്ട് കിട്ടും, അതല്ല ഹോൾസെയിൽ വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കാം അല്ലെ?
അങ്ങനെയും കിട്ടും.
അത് മാത്രമല്ല കേട്ടോ, ഒരുപാട് കളക്ഷൻസ് ഉണ്ട് ഇവിടെ. ജസ്റ്റ് നോക്കി എത്ര അധികം കളക്ഷൻസ് അറിയൂ. ഒരുപാട് ഡിസൈൻസ് ഉണ്ടല്ലേ, ഒരുപാട് ടൈപ്പ് മോഡൽസുകളൊക്കെ.
ഇതാ
അതിൽ തന്നെയുള്ളൊരു വേറെ ഫ്രോക്കിൽ അല്ലേ?
ഫ്രോക്ക്.
അപ്പൊ ഫസ്റ്റ് അത് വേണ്ട, ഫ്രോക്ക് വേണമെങ്കിൽ ജസ്റ്റ് ഫ്രോക്ക് ടൈപ്പിലായിട്ട് കിട്ടും അല്ലേ? ഇതെന്താ നമ്മുടെ
ഇത് അതെ അതെ, saree പാവാട.
saree പാവാട അല്ലേ? ആ ഹാ ഹാ saree ഓൺ പ്രോഡക്റ്റ് തന്നെ.
ഇതും നമ്മുടെ ഓൺ പ്രൊഡക്റ്റ് ആണ്. അതെ, ഇതിന്റെ എല്ലാ സൈസും, അതായത് നമ്മളിപ്പോ സെവൻ പാർട്ട് എയ്റ്റ് പാർട്ട് എന്നൊക്കെ പറയും, എല്ലാം നമ്മൾ ഒരു റേറ്റിലാണ് കൊടുക്കുന്നത്.
അപ്പൊ ഇത് നമുക്ക് ഇവിടെ ഓക്കെ എല്ലാം സിംഗിൾ റേറ്റ്, അതാണ് അതിന്റെ ഹൈലൈറ്റ് അല്ലേ?
അതെ അതെ, ഇതും നമുക്ക് കടകൾക്ക് ഒക്കെ.
അപ്പൊ നമുക്ക് ജസ്റ്റ് അതിപ്പോ സൈസിനനുസരിച്ചല്ലേ ഈ പറഞ്ഞത്?
അതെ അതെ.
ഓക്കെ, അപ്പൊ എല്ലാ സൈസും അവൈലബിൾ ആണ്. അതുപോലെ എല്ലാ കളേഴ്സും ഉണ്ട്. നോക്കി ജസ്റ്റ് നമ്മൾ കുറച്ച് കാണിച്ചു തന്നോളൂ കേട്ടോ. ഇത് നമുക്ക് ഹോൾസെയിലേക്ക് കൊടുത്തൂടാ?
ആ ഹോൾസെയിൽ കടക്കാർക്ക് കൊടുക്കാൻ പറ്റും,
ഹോൾസെയിൽ കടക്കാർ, ഇത് ഇത് ഞാൻ പറയുന്ന പോലെ ഹോൾസെയിൽ കടക്കാർ കാണുന്നുണ്ടെങ്കിൽ ഈ ഒരു സാരി പോലും നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റിന് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് വാങ്ങാം. അല്ലെങ്കിൽ കൂത്താമ്പുള്ളിക്ക് വരുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കയറി നോക്കാം.
ഓഫ്ലൈൻ ആയിട്ടും വാങ്ങാം,
ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇത് മാത്രമല്ല സെറ്റ് മുണ്ട്, സെറ്റ് സാരികൾ, അതുപോലെ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. ഇത് ഒരു നല്ലൊരു ബിഗ് ബാൻ. ഇത് മാത്രമൊന്നുമല്ല കേട്ടോ, ടോപ്പുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് കളക്ഷൻസ് വിത്ത് തോർത്ത്, മുണ്ട്, അങ്ങനെ എന്തെല്ലാം ഐറ്റംസുകളുണ്ട് അല്ലേ.
എല്ലാം ഉണ്ട്. അതെ,
കുട്ടികളെ തുടങ്ങിയിട്ട് ഒരു ഫാമിലിക്ക്, ഫാമിലിയിലുള്ള എല്ലാ ആൾക്കാർക്കും പറ്റിയിട്ടുള്ള ഒരു ബിഗ് പാക്കേജ് പോലെയാണ് കളക്ഷൻസ്.
എല്ലാം. അതെ അതെ.
ഇത് മാത്രമല്ല ഇനി കുറച്ച് സാരികളുടെ കളക്ഷൻസ് ഉണ്ട്, അത് കാണിച്ചു തരാൻ ഭയം. ഫസ്റ്റ് കാണിക്കാൻ പോകുന്നത് നല്ലൊരു അടിപൊളി ഡിജിറ്റൽ പ്രിന്റ് അല്ലേ,
ഡിജിറ്റൽ പ്രിന്റോട് കൂടി വരുന്ന സോഫ്റ്റ് സിൽക്ക് സാരിയാണ്.
നല്ല ഒരു ബനാറസി വരുന്ന ടൈപ്പ് വരുന്ന saree അല്ലേ.
അതെ,
നമുക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചത് ഇത് കാണിച്ചു കൊടുക്കാം ആദ്യമായിട്ട്.
ആ പീച്ച് കളർ,
നല്ലൊരു കളർ, അത് ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിക്കുന്ന ഒരു കളർ, ഒരു പീച്ച് കളർ. ഓ, ഇതിന്റെ ബോർഡർ വരുമ്പോ അസാധ്യ കളർ കേട്ടോ. ജസ്റ്റ് ഇത് ഇങ്ങനെ ഫുള്ള് നിർത്തി കാണിച്ചു തരാം. ഞാൻ നോക്കിയേ, ആഹാ, ഫുള്ള് ഡിജിറ്റൽ പ്രിന്റാ വരുന്നത്. ഇതിന്റെ ക്ലോത്ത് എടുത്ത് പറയണം, നല്ലൊരു ബനാറസി ടൈപ്പിലെ വരുന്നത്, നല്ല സോഫ്റ്റ്, നല്ല സോഫ്റ്റ്, അതേപോലെ നല്ല അടിപൊളി ഡിജിറ്റൽ വർക്കാണ് ചെയ്തതാണ് ഇതിൽ ഫുള്ള്.
സോഫ്റ്റ് സിൽക്കും കൂടി.
എടുത്ത് പറയണത് എന്താ വെച്ച് കഴിഞ്ഞാൽ താഴെ കാണുന്നൊരു ബോർഡർ നോക്കിയാൽ ചെറിയ സിമ്പിൾ ബോർഡർ, ഡോട്ട്സ് ഡോട്ട്സ് ആയിട്ടുള്ള രീതിയിൽ വർക്ക് ചെയ്താണ്. പക്ഷെ ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുകളിൽ അല്ല, ഇവിടുത്തെ ഈ മുകളിലുള്ള ഈ ബോർഡർ ആട്ടോ, ഇത് വെറൈറ്റി ബോർഡർ ചെയ്തതാണ്. നല്ല രീതിയിൽ വർക്ക് ചെയ്തിട്ടുണ്ടല്ലേ. മുന്താണി വരുമ്പോ നോക്കിയാൽ നല്ലൊരു കളർ അല്ലേ, ഇതിന്റെ കളറിനാണ് കാശ്.
അതെ,
ഓ രക്ഷയില്ല കേട്ടോ. അതൊക്കെ ആ നമ്മൾ താഴെ കൊണ്ട ബോർഡറിൽ കൊണ്ട പോലെ തന്നെ അല്ലേ. പക്ഷെ ഇതിലൊരു ചെക്ക് ആയിട്ട് ചെയ്താണ്, ജസ്റ്റ് ചെക്ക് മോഡല്. പക്ഷെ അതേപോലുള്ള വർക്ക്, നല്ല ഹെവി വർക്ക് ബോർഡർ ആയിട്ട് ചെയ്തിട്ടുണ്ട് ഇതിന്റെ മുന്താണിയിൽ. മുന്താണി എടുത്ത് പറയാനാണ് നല്ല രീതിയിലുള്ള കളർ കോമ്പിനേഷൻ ആയിട്ട് രണ്ട് ചെയ്തതാണ്. അതേപോലെ ബ്ലൗസ് പീസ് കാണിച്ചു തരാം ജസ്റ്റ്. ആ നല്ലൊരു കോൺട്രാസ്റ്റ് ആയിട്ട് ബ്ലൗസ് കൊടുത്താണ് അല്ലേ, നല്ല രീതിയിൽ വർക്ക്.
കോൺട്രാസ്റ്റ്.
അതിൽ ഫുള്ള് ബുട്ടാസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ കയ്യിലേക്ക് നോക്കിയാൽ സെയിം തന്നെ നമ്മളിപ്പോ ബോർഡറിൽ കണ്ട സെയിം അതേ ബോർഡർ ആയിട്ട് കയ്യിലേക്ക് ബോർഡറും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് എങ്ങനെയാ റേറ്റ് വരുന്നത്?
ഇത് ആയിരത്തി മുന്നൂറ്റി എൺപത് രൂപ വില വരുന്ന saree ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് ഫ്രീ ഷിപ്പിങ്ങോട് കൂടി.
അതിൽ ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക്, ആയിരത്തി മുന്നൂറ്റി അൻപത് saree ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് നല്ല ബനാറസി ടൈപ്പിൽ വരുന്ന നല്ല നല്ല ഡിജിറ്റൽ പ്രിന്റ് സാരിയാണ്. അപ്പൊ അതിൽ തന്നെ നല്ല നല്ല കളർ കോമ്പിനേഷനിൽ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നല്ല ലൈറ്റ് ഒരു പിസ്ത ഗ്രീൻ എന്നൊക്കെ പറയാം. അതേപോലത്തെ ഒരു നല്ല അടിപൊളി ഡിജിറ്റൽ പ്രിന്റ് വരുന്ന അതിന്റെ മുന്താനോട് കാണിച്ചു തരാം. എനിക്ക് ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഓടിച്ച് കാണിച്ചു തരണേ. ഒക്കെ നല്ല നല്ല കളേഴ്സ്, നല്ല അഞ്ച് ആറ് കളേഴ്സ് വന്നിട്ടുണ്ട് അല്ലേ.
ഒരു പിങ്ക് കളർ, ആറ് കളർ.
ആറ് കളേഴ്സും നല്ല അടിപൊളി കളേഴ്സ് കേട്ടാ.
ഇതാണ് അതിന്റെ മുന്താണി പോർഷനിൽ വരുന്നത്. ബോഡി ഫുൾ ഈ ഒരു ഡിസൈൻ, ലൈറ്റ് പിങ്ക്.
ആ ഒരു ലൈറ്റ് പിങ്ക് അല്ലേ. അപ്പൊ മുന്താണിയിൽ നമ്മള് നല്ല ഡാർക്ക് ആണെങ്കിൽ അതല്ല കേട്ടോ. ഇപ്പൊ നല്ലൊരു ബ്ലൂവില് വരുന്നത് വേണ്ട, നമുക്ക് ഇതിൽ വരുമ്പോ ഓവറോൾ ബോഡി വരുമ്പോ ലൈറ്റ് ആയിട്ട് അതിൽ വിത്ത് ഡിജിറ്റൽ പ്രിന്റ് ചെയ്താണ്. ഹൈലൈറ്റ് മെയിൻ അതേപോലെ നമ്മൾ എടുത്ത് പറയണത് ഈ ബോർഡർ തന്നെയാണ്. ബോർഡറിൽ സെയിം ആ ബ്ലൂവില് നല്ല ഹെവി വർക്കായിട്ട് ചെയ്തേക്കണേ.
അടുത്തൊരു ഗ്രീൻ കളർ, ഒരു പിസ്ത ഗ്രീൻ കളറ്. ബോഡി മുന്താണി ഫുൾ ഈ ഒരു ഡിസൈൻ, ബോഡി ഫുൾ ഇങ്ങനെ വരും ഈ റോസില്.
നല്ലൊരു അടിപൊളി ഗോൾഡൻ കളർ വരുന്നത്. മൊത്തം അഞ്ച് കളറാണ് വരുന്നത് അല്ലെ?
മുന്താണി ആറ് കളർ,
സോറി, ആറ് കളറാണ് വരുന്നത്. അപ്പൊ എല്ലാം നല്ല രസമായിട്ടില്ല. അതിന്റെ ഓവറോൾ ബോഡി കൂടി കാണിച്ചു തരാം. ജസ്റ്റ് നോക്കിക്കോ, ഇതാണ് അതിന്റെ ഓവറോൾ ബോഡി വരുന്നത്. സത്യത്തിൽ നല്ല ഇതിന്റെ എടുത്ത് പറയണ ഇതിന്റെ ക്ലോത്ത് തന്നെ കേട്ടോ, നല്ല സ്മൂത്ത് ആണ്, അതേപോലെ സോഫ്റ്റും ആണ്, നല്ല സോഫ്റ്റ് ആണ്.
നല്ല സോഫ്റ്റ് സിൽക്ക്.
അപ്പൊ ജസ്റ്റ് ആയിരത്തി മുന്നൂറ്റഞ്ച് രൂപയുടെ saree ഇപ്പൊ ജസ്റ്റ് ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് ഫ്രീ ഷിപ്പിങ്ങിൽ നേടാം.
ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക്
അപ്പൊ മറക്കണ്ട. അതേപോലെ തന്നെ ഒരുപാട് കളക്ഷൻസ് ഇനിയുണ്ട് ഇതിനുള്ളിൽ.
കല്യാണി സിൽക്കിൽ വരുന്ന സാരിയാണ്.
കല്യാണി സിൽക്ക് നല്ല സോഫ്റ്റ് തന്നെ വരുന്നത്.
സോഫ്റ്റ് സിൽക്ക്,
ജസ്റ്റ് ഒരു കളക്ഷൻ എടുത്ത് നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് ഇത് കാണിച്ചു കൊടുക്കാം. നമുക്ക് ഈ ലൈറ്റ് കളറിന് എടുക്കാം അല്ലേ? ജസ്റ്റ് ഇങ്ങനെ പിടിച്ചോ. ആഹാ, നല്ല രസമായിട്ടുണ്ട്. നോക്കിയാ ഓവറോൾ ബോഡി വരുമ്പോ ഫുള്ള് അത് ലൈറ്റ് കളറല്ലേ, പിസ്ത കളറിൽ തന്നെ.
ലൈറ്റ് ഒരു പിസ്ത പച്ച കളർ,
അതില് ചെറിയ വർക്ക് കേട്ടോ, ഫുള്ള് രസമായിട്ടുള്ള ഒരു വർക്ക്. അതേപോലെ ബോർഡർ ഒക്കെ നോക്കിയാൽ സിമ്പിൾ ബോർഡർ എന്ന് അറിയില്ല, അതേപോലെ നൈസ് ബോർഡറും അതിലൊക്കെ ഫുള്ള് ചെറിയൊരു മാംഗോ ഡിസൈനും കാര്യങ്ങളൊക്കെ കൊടുത്താണ്. നല്ല ഭംഗിയായിട്ട് ഓവറോൾ നല്ല രസമായിട്ടുണ്ട്. അതിന്റെ മുന്താണി കാണിച്ചു തരാം. ആഹാ,
മജന്ത കളർ.
അല്ലേ, വൈൻ കളറിലൊക്കെ പറയണ പോലെ നല്ല രസമായിട്ടുണ്ട്.
അതെ,
അതിൽ ഫുൾ ഒരു മാംഗോ ഡിസൈനെ കൊടുത്താണ്. ചെറിയ കുഞ്ചലം, ഫാൻസി കുഞ്ചലം കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ അതിന്റെ ബ്ലൗസ് പീസിനും കാണിച്ചു തരാം. സെൽഫ് വർക്ക് കൊടുത്തിട്ടുണ്ട് അല്ലേ?
ചെറിയൊരു
ഓക്കെ, നല്ലൊരു സെൽഫ് ഡിസൈനും ഫ്ലവർ ആയിട്ട് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്.
ഫ്ലവർ.
അതേപോലെ കയ്യിലേക്ക് വരുമ്പോൾ ജസ്റ്റ് അതിന്റെ നല്ലൊരു ബോർഡറും കാര്യങ്ങളായിട്ട് കൊടുത്താണ്. അടിപൊളി saree കേട്ടോ. ജസ്റ്റ് നല്ലൊരു അടിപൊളി സോഫ്റ്റ് സിൽക്കിൽ ഇപ്പൊ എല്ലാവർക്കും എടുക്കാൻ പറ്റിയിട്ടുള്ളത്. ഇതിന്റെ റേറ്റ് നമുക്ക് എത്ര വരുന്നത്?
ഇത് എഴുന്നൂറ്റി പതിനഞ്ച് രൂപയുടെ saree വെറും അറുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് ഫ്രീ ഷിപ്പിങ്ങോട് കൂടി നിങ്ങൾക്ക് സ്വന്തമാക്കാം.
ഫ്രീ ഷിപ്പിംഗ്. ഓക്കെ, അപ്പൊ നമ്മൾ ഈ പ്രാവശ്യം നല്ല ഡിസ്കൗണ്ട് അതേപോലെ നല്ല ഓഫറൊക്കെ ആയിട്ടാണ് നിങ്ങൾക്ക് തരുന്നത്. ജസ്റ്റ് എഴുന്നൂറ്റി പതിനഞ്ച് രൂപ saree അറുന്നൂറ്റമ്പത് രൂപ, അതിൽ തന്നെ ഓൾറെഡി എഴുപത്തഞ്ച് രൂപ എൺപത് രൂപ ഓഫർ കിട്ടി.
അതെ,
അത് പോരാണ്ട് ഫ്രീ ഷിപ്പിംഗ്, അതാണ് മെയിൻ ഹൈലൈറ്റ്.
ഫ്രീ ഷിപ്പിങ്ങും.
ഒരു ഇതെല്ലാ ആൾക്കാരും ചോദിക്കുന്നത് ഫ്രീ ഷിപ്പിംഗിൽ തരുമെന്നുള്ളതാ.
അതെ,
അപ്പൊ അത് നിങ്ങൾ കൊടുക്കുന്നത് തന്നെ വലിയ കാര്യമാണ്. അതിൽ മാത്രമല്ല കേട്ടോ, ജസ്റ്റ് നമുക്ക് ഇപ്പൊ കാണിച്ചു തന്നെ ഒരുപാട് നല്ല നല്ല കളേഴ്സ്, ജസ്റ്റ് നാല് കളർ നമുക്ക് എല്ലാ കളേഴ്സും നിർത്തി കാണിച്ചു കൊടുക്കാം.
ആ
അപ്പൊ നിങ്ങൾക്ക് ഓരോ ആൾക്കാർക്കും ഓരോ കളറാണ് ഇഷ്ടം വരെ. അപ്പൊ നിങ്ങൾക്ക് ജസ്റ്റ് സ്ക്രീൻഷോട്ട് അടിക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് നമുക്ക് എല്ലാ കളേഴ്സും നമുക്ക് ഓടിച്ച് കാണിച്ചു തരാം. നിങ്ങൾക്ക് ഇതിൽ ഏത് കളറാണ് ഇഷ്ടപ്പെടുന്നത് ജസ്റ്റ് ഇങ്ങനെ പിടിച്ചോ. ഏ താഴെ കാണുന്ന നമ്പറിൽ ഇപ്പൊ തന്നെ സ്ക്രീൻഷോട്ട് അടിക്കുക, ചോദിക്കുക. ഒക്കെ നല്ല അടിപൊളി കളേഴ്സ് ആട്ടാ. അത് നല്ല ചെറിയ വർക്കില്ലേ.
അതെ,
ജസ്റ്റ് അപ്പൊ നമുക്കിത് യൂണിഫോം ആയിട്ട് കൊടുക്കാൻ പറ്റുമോ?
ആ കൊടുക്കാം.
യൂണിഫോം ആയിട്ട് വേണമെങ്കിൽ കൊടുക്കാം അല്ലേ? അപ്പൊ നമുക്ക് ജസ്റ്റ് നിങ്ങൾക്ക് ഇത് യൂണിഫോം ആയിട്ട് വേണമെങ്കിലും ജസ്റ്റ് വിളിക്കുക. യൂണിഫോമിൽ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഒക്കെ നല്ല നല്ല കളേഴ്സ് ആയിട്ട് ഇതിൽ വന്നതാണത്. ബ്ലൗസ് അല്ലേ?
ബ്ലൗസ് പീസ് വന്നിട്ട്
ആഹാ, ഇതില് ഗ്രീൻ വന്നപ്പോ നല്ല ഭംഗിയിലാണ്.
ഡാർക്ക് ഗ്രീൻ,
ആഹാ, അതിൽ ഫുള്ള് സെയിം വർക്ക് തന്നെയല്ല, സെയിം എംബോസ് വർക്ക് തന്നെയാണ് ആ ചെറിയ ഫ്ലവറിന്റെ വർക്ക്. അതുപോലെ ഈ ഒരു കളറിലൊക്കെ കയ്യിലേക്ക് വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും, നല്ല ഷോ ആയിരിക്കും ഇത്.
നല്ല ഭംഗിയുണ്ടാവും.
ആ ഒരു കോപ്പറിന്റെ ഒരു കളർ പാറ്റേണിലാണ് ചെയ്തതാണത്. മൊത്തത്തില് നല്ല വെർത്താണ് സത്യത്തില്. ഒരു അറുന്നൂറ്റമ്പത് രൂപ ആകെ വരുന്നുള്ളൂ. ഈ റേറ്റിന് നിങ്ങൾക്ക് വേറെ എവിടെയും കിട്ടില്ല. അതിൽ തന്നെ മൊത്തം അഞ്ച് കളേഴ്സാണ് വരുന്നത് അല്ലേ?
അതെ, അഞ്ച് കളേഴ്സ്.
നല്ല നല്ല കളേഴ്സ്, അഞ്ച് കളറാണ് വരുന്നത്. ജസ്റ്റ് നിർത്തി കാണിച്ചു തരാം. ഓരോ കളറും നല്ല നല്ല അടിപൊളി കളേഴ്സ് ആട്ടാ. ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു തരാം.
ഇതാണ് അതിന്റെ ഓൾ ബോഡി വരുന്നത് കേട്ടോ. ഓവറോൾ ബോഡി ഇങ്ങനെ വരും. ഇത് ഇതാണ് അതിന്റെ കളർ. നമ്മുടെ മുന്താണിയിൽ വരുന്നത് ഈ കളർ വരുന്നത് കേട്ടോ. ഓക്കെ, അതുപോലെ തന്നെയാണ് നെക്സ്റ്റ് കളർ കാണിച്ചു തരാം. നല്ലൊരു നല്ല ലൈറ്റ് ഷെയ്ഡുകളാണുള്ളത് വരുന്നത്,
ലൈറ്റ് ഷെയ്ഡാണ് ഇപ്പൊ ട്രെൻഡിങ് തന്നെ ലൈറ്റ് ഷെയ്ഡ് അല്ലേ?
ലൈറ്റ് ഷെയ്ഡ്. അപ്പൊ അത് എല്ലാ ആൾക്കാർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് കളേഴ്സ് ആണ്. നോക്കി ഇതിൽ നോക്കിയാൽ ഇതിന് മുന്താണിയിലൊക്കെ ഈ ഒരു ഡാർക്ക് നല്ല കളർ കോമ്പിനേഷൻ കണ്ടോ, നല്ല രീതിയിൽ അതിന്റെ കളർ കോമ്പോ നിൽക്കുന്നത്. അതുപോലെ തന്നെ ഒരു കളർ കൂടി ഉണ്ട്. നമുക്ക് ജസ്റ്റ് ഈ ഒരു കളർ കൂടി കാണിച്ചു തരാം. ജസ്റ്റ് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അടിക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് എല്ലാ കളേഴ്സും നിർത്തി കാണിച്ചു തരുന്നത്. ഈ ഒരു കളർ കോമ്പിനേഷൻ നോക്കിയേ, ആ ഒരു ലൈറ്റ് കളറിൽ വിത്ത് ഡാർക്ക് വരുമ്പോൾ കണ്ടോ നല്ല സ്റ്റൈലായിട്ടുണ്ട് മുന്താണിയിൽ വരുമ്പോൾ. അപ്പൊ ജസ്റ്റ് അഞ്ച് കളറിൽ നിങ്ങൾക്ക് ഈ saree അവൈലബിൾ ആണ്. ജസ്റ്റ് ഒരു അറുന്നൂറ്റി അമ്പത് രൂപ റേറ്റിൽ നിങ്ങൾക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എടുക്കാൻ പറ്റുന്നത് with free delivery, sorry free ഷിപ്പിങ്ങിൽ സോറി ഫ്രീ ഷിപ്പിങ്ങിൽ നിങ്ങൾക്ക് ഈ saree എടുക്കാം.
free shipping ആണ് കൂടി.
അതുപോലെ തന്നെ ഒരു വെറൈറ്റി ആയിട്ട് കൂടി വന്നിട്ടുണ്ടല്ലേ.
അടുത്ത ബട്ടർഫ്ലൈ സിൽക്ക് എന്ന് പറയും.
ജസ്റ്റ് ഇത് കാണിച്ചു, Butterfly silk അടിപൊളി saree.
ഇതും സോഫ്റ്റ് സിൽക്ക് saree തന്നെയാണ്.
ഇതിന്റെ പക്ഷെ നല്ല അടിപൊളി കളർ. ഇപ്പൊ നമുക്ക് ഇത്ര നേരം ലൈറ്റ് കളേഴ്സ് കണ്ടെങ്കിൽ ഇനി നമുക്കൊരു പാർട്ടി വെയർ ആയിട്ട് പോലെ അല്ലേ, ഒരു ഡാർക്ക് കളറിൽ.
കളേഴ്സ് കുറച്ച് ഡാർക്ക്, അതെ
ആഹാ, നല്ലൊരു അടിപൊളി കളർ കേട്ടോ. അതുപോലെ മസ്റ്റാർഡിൽ അല്ലേ, മസ്റ്റാർഡ് യെല്ലോ നോക്കിയേ, അതിൽ വിത്ത് ബുട്ടാവർക്കൊക്കെ കൊടുത്താണെങ്കിൽ ആ നല്ല രസമായിട്ടുണ്ട്.
നല്ലൊരു കളർ, ഡാർക്ക് ബ്ലൂ
ബോർഡർലെസ് ആണ് saree. അതിൽ ബുട്ടാവർക്ക് നോക്കി കോപ്പറിൽ ബുട്ടാവർക്ക് ഉണ്ട്, അതിൽ ചെറിയ ചെറിയ ബുട്ടാസും നല്ല സ്റ്റൈലായിട്ട് കാണാനായിട്ട്. അതുപോലെ ഇതിന്റെ എടുത്ത് കാണിക്കേണ്ടത് ഇതിന്റെ മുന്താണിയാണ്.
മുന്താണി പോർഷൻ,
മുന്താണി നല്ല കളർ കോമ്പിനേഷൻ. ആ മസ്റ്റാർഡിൽ വിത്തിട്ട് ബ്ലൂ വരുമ്പോ dark blue, അതിലൊക്കെ ഇതിൽ ഫുള്ള് നല്ല ഹെവി വർക്കായിട്ട് കൊടുത്താണ്.
blue dark blue,
ഈ ഒരു പോർഷനിലൊക്കെ നോക്കി മുന്താണി പോർഷനിൽ നല്ല ഹെവി വർക്ക് കൊടുത്താണ്. അതേപോലെ ഇത് കോൺട്രാസ്റ്റ് വരുന്ന അല്ലേ ബ്ലൗസ്.
ആ കോൺട്രാസ്റ്റ് ബ്ലൗസ്,
ഓക്കെ നോക്കിയേ, നല്ല നല്ല ഡാർക്ക് നല്ലൊരു ഷൈനിങ് ഉണ്ടല്ലേ ഈ ഒരു ബ്ലൗസ് പീസ്, നല്ല ഷൈനിങ് ഉള്ള ഒരു saree കേട്ടോ.
അതെ
അതായത് ഇപ്പൊ പാർട്ടി വെയർ ആയിട്ട് നിങ്ങൾക്ക് എടുത്തു പോകാൻ പറ്റിയ ഐറ്റം.
സോഫ്റ്റ് സിൽക്കും കൂടിയാണ്.
അതിനുള്ളിൽ തന്നെ കോപ്പറിന്റെ ചെറിയ ചെറിയ ബുട്ടാസും ചെയ്തിട്ടുണ്ട്. ഓവറോൾ നല്ല ഭംഗിന് കാണാൻ. ഇത് നമുക്ക് ഇങ്ങനെ റേറ്റ് വരുന്നത്
തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുടെ വെറും തൊള്ളായിരത്തി മുപ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിങ്ങോട് കൂടി കിട്ടും.
ഈ saree.
ആ
അപ്പൊ ജസ്റ്റ് ഇതിൽ നമുക്ക് എല്ലാ സാരിയിലും ഓൾറെഡി നല്ല ഡിസ്കൗണ്ട് ഉണ്ട്. അത് പോരാത്ത കൂടാതെ നിങ്ങൾക്കെല്ലാം ഫ്രീ ഷിപ്പിങ്ങിൽ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അതിലൊക്കെ ആ ഇത് നോക്കിയേ, ഇത് നമുക്ക് എല്ലാ സാരികളും നമുക്ക് ജസ്റ്റ് ആ കളർ കോമ്പിനേഷൻ കാണിച്ചു തരാം കേട്ടോ. കാരണം വെച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ല രീതിയിൽ ഇപ്പൊ ഈ ഒരു ഫംഗ്ഷൻ ടൈമിൽ നിങ്ങൾക്ക് ഈ ഒരു saree വാങ്ങിയാൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരാൾ ഗിഫ്റ്റ് ആയിട്ട് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റിയ സാരിയാണ്. കാരണം ഒരു നല്ലൊരു കളർ കേട്ടോ. അതിൽ ഫുള്ള് ഈ ഒരു ബോഡിയിൽ നമ്മൾ നേരത്തെ കണ്ടതിനോ ടോട്ടൽ ഡിഫറെന്റ് ആയില്ല പാറ്റേൺ, ചെറിയ ചെറിയ വർക്ക് ഇല്ല.
ഡിഫറെന്റ്, ഈ ഡിഫറെന്റ് അതിലുണ്ടായിരുന്നില്ല ഈ കളർ, ഈ
ജസ്റ്റ് നേരത്തെ നമ്മൾ ജസ്റ്റ് ഒരു സ്ക്വയർ പീസ് മാത്രം കണ്ടെങ്കിൽ ഇതിൽ ഫുൾ ഓവറോൾ ബോഡിയിൽ ഫുള്ള് വർക്ക് വരുന്നുണ്ട്.
ആ
അതുപോലെ മുന്താണിക്ക് വരുമ്പോൾ നോക്കിയാൽ ടോട്ടൽ ചേഞ്ച് ആയിട്ട് എല്ലാ ഡിഫറെന്റ് ഡിഫറെന്റ് വർക്ക് വരുന്നത് അല്ലേ. അപ്പൊ ജസ്റ്റ് ഇതിന്റെ ബ്ലൗസ് പീസ് കൂടി ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ആഹാ, നല്ല കോൺട്രാസ്റ്റ് ബ്ലൗസ് പീസ് തന്നെയാട്ടോ എല്ലാത്തിലും വരുന്നത്. പിന്നെ വരുന്നത് അടിപൊളി ബുട്ടാസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
കോപ്പർ വർക്കോട് കൂടി
കയ്യിലേക്ക് നല്ലൊരു കോപ്പർ വർക്ക്, അത് നല്ല സ്റ്റാൻഡേർഡ് ആയിട്ട് ഇപ്പൊ നിങ്ങൾക്ക് ഗിഫ്റ്റ് ആയിട്ട് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റിയ അടിപൊളി saree ആയിട്ടത്. ജസ്റ്റ് തൊള്ളായിരത്തി മുപ്പത് രൂപ വരുന്നുള്ളൂ. അതിൽ ഫ്രീ ഷിപ്പിങ്. അതിൽ തന്നെ നല്ല നല്ല ഒക്കെ പാർട്ടി കളേഴ്സ് അല്ല വന്നതാണ്.
വെയറായിട്ട് യൂസ്.
അപ്പൊ നമ്മള് ലൈറ്റ് കളറിൽ നേരത്തെ അറുന്നൂറ്റി അമ്പത് രൂപ ഉണ്ടെങ്കിൽ ഡാർക്കിൽ വരുമ്പോ അതിൽ നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് എടുക്കാൻ പറ്റിയ ഐറ്റംസ് അല്ലേ.
അതെ ഡാർക്ക് കളറിൽ
നോക്കിയാൽ ഓരോ കളേഴ്സും എൻ്റെ നല്ല അടിപൊളി കളേഴ്സ് ആണ്. ഇതിലൊക്കെ നോക്കിയാൽ സെൽഫ് നോക്കിയാൽ ഈ ഒരു ബോഡി ഓവറോൾ ബോഡിയിൽ വരുമ്പോൾ നല്ല രസമായില്ലേ.
ഇത് ഡിസൈൻ മാറി. ഉം.
അപ്പൊ ചെറിയ വർക്കിനൊക്കെ വ്യത്യാസം ടോട്ടൽ ഡിഫറെന്റ് വർക്കുകളാണ് വരുന്നത്. ഇതിൽ കണ്ടോ, ഇതിലെല്ലാം നാല് വർക്കാണ് വരുന്നത്.
നാലിലും നാല് വർക്കാണ് വരുന്നത്.
അപ്പൊ നാല് saree നമ്മൾ നിർത്തി കാണിച്ചത് കൊണ്ട് തന്നെയാട്ടോ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് കണ്ടോ. ഒക്കെ നല്ല ടോട്ടൽ ഡിഫറെന്റ് വർക്കുകളാണ്. അപ്പൊ നഷ്ടമല്ല, ജസ്റ്റ് തൊള്ളായിരത്തി മുപ്പത് രൂപയ്ക്കാണ് ഈ ഒരു saree നിങ്ങൾക്ക് കിട്ടുന്നത്. അതിൽ തന്നെ ഒരു കളർ കൂടി ഇത് ഗ്രീന്. നമ്മളിതില് ബ്ലൂ കണ്ടെങ്കിൽ ഗ്രീന് നല്ലൊരു അടിപൊളി മസ്റ്റാർഡ് എന്ന് പറയാൻ പറ്റില്ല, ഒരു ഗ്രീൻ ലൈറ്റ് ഗ്രീനിൽ വരുന്നതല്ല, ലൈറ്റ് ഗ്രീനിൽ പക്ഷെ ഡാർക്ക് ഗ്രീൻ മുന്താണി വന്നു.
ബ്ലൂ, ഇത് ഗ്രീൻ, ലൈറ്റ്.
അതും നല്ല ഓവറോൾ നല്ല സ്റ്റൈലായി നല്ല ഹെവി വർക്കായിട്ട് കൊടുത്താണ്. ഇതിന്റെ ബ്ലൗസ് പീസ് കൂടി ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. എല്ലാം കോൺട്രാസ്റ്റ് ആട്ടാ ഈ പ്രാവശ്യം വന്നത് അല്ലേ, എല്ലാം കോൺട്രാസ്റ്റ് ആണ് വരുന്നത്. ഈ ഗ്രീനിലൊക്കെ വന്നപ്പോ എന്ത് ലുക്കാ നോക്കിയേ. ചെറിയ ചെറിയ ബുട്ടാസ് വർക്കൊക്കെ ചെയ്തപ്പോ കോപ്പറിൽ ചെയ്തപ്പോ അതിന്റെ കൂടെ ഹൈലിക്ക് നല്ല വർക്ക് കൊടുത്തു നല്ല സ്റ്റൈലുണ്ട് കാണാൻ. ജസ്റ്റ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിന്റെ saree ഓൾറെഡി തൊള്ളായിരത്തി മുപ്പത്, അതിന്റെ കൂടെ ഫ്രീ ഷിപ്പിംഗ്.
വെറും തൊള്ളായിരത്തി മുപ്പത് രൂപയ്ക്ക്, അതും ഫ്രീ ഷിപ്പിങ്ങോട്.
ഇതിന് മൊത്തം നാല് കളേഴ്സ് വരുന്നത്. വേഗം തന്നെ സ്ക്രീൻഷോട്ട് അടിക്കുക, താഴെ കാണുന്ന നമ്പറിൽ ചോദിക്കും. ഇത്ര നേരം സോഫ്റ്റ് സിൽക്ക് അല്ലേ കണ്ടേ. അപ്പൊ കോട്ടൺ saree കാണിച്ചില്ലെങ്കിൽ അതൊരു മോശമാവും.
ഇനി cotton saree
ഒരുപാട് പേര് നമ്മൾ cotton saree ചോദിക്കുന്ന ആൾക്കാരുണ്ട് നമ്മുടെ ചേച്ചിമാരുണ്ട്. അപ്പൊ അതിൽ തന്നെ നല്ല റേറ്റ് കുറവില്
അറുന്നൂറ് രൂപയുടെ saree അഞ്ഞൂറ്റി അമ്പത് രൂപയ്ക്ക് ഫ്രീ ഷിപ്പിങ്ങോട് കൂടി.
ഫ്രീ ഷിപ്പിംഗ്. അത് ജസ്റ്റ് നമുക്ക് കാണിച്ചു തരാം. ഒക്കെ നല്ല അടിപൊളി കോട്ടൺ സാരികളാണ് വന്നാണ് ഇപ്രാവശ്യം. നല്ല ക്വാളിറ്റി ഉണ്ടല്ലേ.
ആ അമ്മമാർക്ക് കൊടുക്കാൻ,
നമുക്ക് ഈ ഒരു ക്ലോത്ത് പിടിക്കുമ്പോ തന്നെ ഒരു അത് ശരി കേട്ടോ, അത്യാവശ്യം ഏജ് ആയിട്ടുള്ള ആൾക്കാർ, ഏജ് എന്നല്ല, cotton saree മാത്രം യൂസ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട് വീട്ടിലൊക്കെ.
ടീച്ചർമാർക്കും.
അതന്നെ ഇപ്പൊ ടീച്ചർമാർക്കൊക്കെ ആകുമ്പോൾ നല്ല യൂസ്ഫുൾ ആയിരിക്കും. എന്നൊക്കെ അതിന്റെ ക്ലോത്ത് കണ്ടോ, അത്രയും സ്റ്റഡി ആയിട്ട് നിൽക്കണല്ലേ, നല്ല സ്റ്റിഫ് ഉണ്ട് ഇത് കാണാനായിട്ട്, അടിപൊളി. അതുപോലെ സിമ്പിൾ ലൈൻസും കാര്യങ്ങളൊക്കെ കൊടുത്താണ്. അതുപോലെ മുന്താണി കാണിച്ചു തരാം. ഓക്കെ, സിമ്പിൾ ആയിട്ട് ഇങ്ങനെ ലൈൻസ് ആണ് സ്ട്രൈപ്പ് ടൈപ്പിലാണ് വരുന്നത്. ഫുൾ ഇങ്ങനെ ആ ലൈൻസ് മോഡലാണ് അല്ലേ. ബ്ലൗസ് പീസിൽ ജസ്റ്റ് കാണിച്ചു തരാം. പ്ലെയിൻ ആയിട്ടാണ് വരുന്നത് അല്ലേ, പ്ലെയിൻ ബ്ലൗസാണ് വരുന്നത്.
പ്ലെയിന്
കയ്യിലേക്ക് ചെറിയൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്, ഒരു ചെറിയൊരു സിൽവറിന്റെ ടച്ച് പോലെ ഒരു ജസ്റ്റ്. പക്ഷെ ഓവറോൾ കാണാൻ നല്ല രസമായിട്ടുള്ള കളറാണ് ഇതിൽ എടുത്ത് പറയേണ്ടത്. നല്ല അടിപൊളി ലൈറ്റ് കളർ. ജസ്റ്റ് അഞ്ഞൂറ്റമ്പത് രൂപ അല്ലേ, അഞ്ഞൂറ്റമ്പത് രൂപയ്ക്ക് ഫ്രീ ഷിപ്പിംഗ് നിങ്ങൾക്ക് കിട്ടുന്ന.
അഞ്ഞൂറ്റമ്പത് രൂപ.
അതിന്റെ ഒരുപാട് നല്ല നല്ല കളേഴ്സ് ഉണ്ട്. ഓക്കെ, എല്ലാം നല്ല ലൈറ്റ് കളേഴ്സിലല്ലേ പ്രാവശ്യം വന്നത്.
ലൈറ്റ് കളർ
ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കേട്ടോ ലൈറ്റ് കളേഴ്സ്. ഇപ്പൊ ടീച്ചർമാരോ അല്ലെങ്കിൽ ജോലിക്ക് പോകുന്ന ആൾക്കാരോ cotton saree മാത്രം ഉപയോഗിക്കുന്ന എല്ലാ ചേച്ചിമാരും ഇപ്പൊ തന്നെ സ്ക്രീൻഷോട്ട് അടിച്ച് ഓടിക്കാം. ഏറ്റവും റേറ്റ് കുറവില്ലേ, ജസ്റ്റ് അഞ്ഞൂറ്റമ്പത് രൂപയ്ക്ക് ഫ്രീ ഷിപ്പിംഗിൽ നിങ്ങൾക്ക് കിട്ടണം, വേറെ എവിടെയും കിട്ടില്ല. ഇപ്പൊ തന്നെ താഴെ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് അടിക്കുക, കാണിക്കുക, സോറി സ്ക്രീൻഷോട്ട് അടിക്കുക, ചോദിക്കുക. ഓക്കെ, ഈ പ്രാവശ്യത്തെ വലിയൊരു ഓഫർ കൂടി വേറെ വന്നിട്ടുണ്ട്.
എഴുന്നൂറ് രൂപയ്ക്ക് രണ്ട് cotton saree,
അത് കോട്ടൺ സാരികൾ നോക്കി അടിപൊളി കളേഴ്സ് ജസ്റ്റ് കാണിച്ചു തരാം. നല്ല നല്ല കോട്ടൺ സാരികൾ അല്ലേ, എല്ലാം നല്ല പ്യൂർ cotton saree കേട്ടോ. എന്ത് രസങ്ങളാണ്. അതായത് സിൽക്ക് ഉള്ളതുണ്ട്, സിൽക്കിന്റെ കാര്യമില്ലാത്തതുണ്ട് അല്ലേ. ഒരുപാട് വെറൈറ്റി മോഡൽസ് ഉണ്ട്.
variety colours,
just എഴുന്നൂറ് രൂപയ്ക്ക് രണ്ട് കോട്ടൺ സാരികൾ. ഇതിൽ എല്ലാം നല്ല വെറൈറ്റി വെറൈറ്റി കളേഴ്സ്. ജസ്റ്റ് ഒരു saree നിങ്ങൾക്ക് വേണമെങ്കിൽ നിർത്തി കാണിച്ചു തരാം. ഇതിപ്പോ ഈ saree നിർത്താല്ലേ, എല്ലാ സാരികളും അടിപൊളി സാരികളാ.
നല്ല അടിപൊളി കളേഴ്സ്.
ജസ്റ്റ് ഒരു saree നിർത്തി കാണിച്ചു തരാം. ഈ ഒരു കളർ കാണിച്ചു തരാം കേട്ടോ.
പിന്നെ നമ്മൾ ഈ എടുക്കുമ്പോൾ തന്നെ കണ്ടോ അതിന്റെ ഒരു ക്ലോത്തിന്റെ ഒരു ക്വാളിറ്റി കണ്ടോ, നല്ല ക്വാളിറ്റി കേട്ടാ, നല്ല സ്മൂത്ത് ഉണ്ട്. അതുപോലെ ചെറിയൊരു ബോർഡറും കാര്യങ്ങളും എല്ലാ സാരിയും ഡിഫറെന്റ് ആണ്. മൊത്തം ഓവറോൾ ഫുള്ള് ഇങ്ങനെ ജസ്റ്റ് ഒരു ചെറിയ ലൈൻസ് പോയിട്ടുണ്ട് കേട്ടാ.
ചെറിയ ലൈൻ
ഇതിപ്പോ സത്യം പറഞ്ഞാൽ ഈ ടീച്ചർമാർക്കും ജോലിക്ക് പോകുന്ന ആൾക്കാർക്കും ഒക്കെ ഏറ്റവും യൂസ്ഫുൾ ആണ്. ജസ്റ്റ് എഴുന്നൂറ് രൂപയ്ക്ക് രണ്ട് സാരികൾ നിങ്ങൾക്ക് കിട്ടുന്നത്. അതിൽ തന്നെ ഒരുപാട് ഇപ്പൊ നമ്മള് കയ്യിൽ ഒതുങ്ങുന്ന കുറച്ച് കളക്ഷൻസ് എടുത്തു എന്നുള്ളൂ. ഇതല്ല, ഒരുപാട് സാരികളുണ്ട്.
ഒത്തിരി ഉണ്ട്.
വേഗം തന്നെ സ്ക്രീൻഷോട്ട് അടിച്ചു ചോദിച്ചു. ഒക്കെ നല്ല അടിപൊളി കളേഴ്സിലാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഈ ഓഫർ നിങ്ങൾ മിസ്സാക്കണ്ട കേട്ടാ. എത്രയധികം കളേഴ്സ്, എല്ലാ ആൾക്കാർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഈ പ്രാവശ്യം എല്ലാവർക്കും നല്ല യൂസ്ഫുൾ ആട്ടാ.
ലൈറ്റും ഡാർക്കും എല്ലാ കളേഴ്സും ഉണ്ട്.
കാരണം ഈ ഓഫർ നിങ്ങൾക്ക് വേറെ എവിടെയും കിട്ടില്ല.
ഇത് കിടിലൻ ഓഫറും കൂടിയാണ്.
അതിപ്പോ നമ്മുടെ ഈ ഒരു അശ്വതി ഫാഷനിൽ മാത്രമേ കിട്ടുള്ളൂ. അത് നമ്മളൊരു സ്പെഷ്യൽ ഡിസ്കൗണ്ടും സ്പെഷ്യൽ ഓഫറായിട്ട് നിങ്ങൾക്ക് തന്നിട്ടതാ. മാക്സിമം യൂട്ടിലൈസ് ചെയ്യാം. നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് പറയാം, ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്ത് കൊടുക്കുക. കാരണം ഇത്രയധികം അവർ ഓഫറും നിങ്ങളെ സപ്പോർട്ട് ചെയ്യുമ്പോൾ നിങ്ങളെ സപ്പോർട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ കമന്റ്സ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാരികൾ ഇഷ്ടപ്പെട്ട കമന്റ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സുകൾക്ക് റിലേറ്റീവിനെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യുക.
ഷെയർ ചെയ്ത് കൊടുക്കാം.
ഇതുപോലെ തന്നെ നിങ്ങൾക്ക് നല്ല നല്ല ഓഫറുകൾ അവർ വീണ്ടും കൊണ്ടുവരുന്നതായിരിക്കും.
കൊണ്ടുവരും.
അപ്പൊ അതുപോലെ തന്നെ നല്ലൊരു ഗംഭീര ഓഫർ കൂടി ഈ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. അതാ മൂന്ന് ടോപ്പുകൾ Just വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് മൂന്ന് ടോപ്പുകളാണ് നിങ്ങൾക്ക് കിട്ടുന്നത്.
മൂന്ന് ടോപ്പ് ത്രീ ഡബിൾ നയൻ.
അതും വെറൈറ്റി വെറൈറ്റി മോഡൽസ് അല്ലേ, പാറ്റേൺസ് ജസ്റ്റ് കാണിച്ചു തരാം.
അതെ, ഇത് ഇത് ബട്ടർഫ്ലൈ. പിന്നെ നമുക്ക് അഡ്ജസ്റ്റബിൾ ആണ്, രണ്ട് ഭാഗവും അഡ്ജസ്റ്റബിൾ ആണ്.
ആ സൈഡ് അഡ്ജസ്റ്റബിൾ ആയിട്ട് കിട്ടാനുള്ളത് അല്ലേ? ഓക്കെ,
ഈ ടോപ്പ് വരുമ്പോൾ അഡ്ജസ്റ്റബിൾ അല്ല, ഇങ്ങനെ ഒരു പാറ്റേൺ ആണ് വരിക കഴുത്തിന്റെ അവിടെ പാറ്റേൺ.
അതായത് ഡിഫറെന്റ് ഡിഫറെന്റ് പാറ്റേൺസ് ഉണ്ടായിരിക്കില്ല. അപ്പൊ നിങ്ങൾ റേറ്റ് വന്നു, അപ്പൊ നിങ്ങൾക്ക് ജസ്റ്റ് ഒരു സെലക്ട് ചെയ്തുകൂടെ ഒരെണ്ണം ഇങ്ങനത്തെ എടുക്കണം അല്ലെങ്കിൽ ജസ്റ്റ് വേറെ എടുക്കാന്നുള്ളത്.
പക്ഷെ റേറ്റ് ഒന്നാണ്. അതെ. ഓ സെലക്ട് ചെയ്യാലോ, ഓ എടുക്കാലോ.
അപ്പൊ ജസ്റ്റ് നമ്മൾ താഴെ കാണുന്നതിൽ നിങ്ങൾ ജസ്റ്റ് ഇപ്പൊ തന്നെ സ്ക്രീൻഷോട്ട് ചോദിച്ചു ഒരുപാട് വെറൈറ്റി മോഡൽസ് ഉണ്ട്. അതുപോലെ നല്ല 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 മോഡൽസുകളും അതേപോലെ നല്ല ഇതുകളും.
അതെ,
അതുപോലെ സൈസ് പറയണം, എം മുതൽ ഡബിൾ എക്സിൽ വരെ സൈസ് അവൈലബിൾ ആണ്.
ഡബിൾ എക്സൽ വരെ ഉണ്ട്.
ജോലിക്ക് പോകുന്ന ആൾക്കാർക്ക് അല്ലെങ്കിൽ ഈ കോളേജിൽ പോകുന്നവർക്ക് എല്ലാവർക്കും എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല നല്ല ടോപ്സുകൾ ഉണ്ട്. അപ്പൊ ജസ്റ്റ് ഇപ്പൊ തന്നെ വിളിച്ചോ, ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ജസ്റ്റ് നമ്മളിപ്പോ ആകെ അഞ്ചാറെണ്ണം വെച്ചിട്ടുള്ളൂ. ഇതല്ല, ഒരുപാട് നല്ല നല്ല വെറൈറ്റി വെറൈറ്റി പാറ്റേൺസ് ഉണ്ട്. ഇതിലേതെടുത്താലും മൂന്നെണ്ണം എടുത്താൽ ജസ്റ്റ് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ വരുന്നുള്ളൂ. എല്ലാം നല്ല അടിപൊളി കളക്ഷൻസ് ആട്ടോ. ഒരുപാട് കളക്ഷൻസ് താഴെ ഇരിക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ നിങ്ങൾ മറക്കണ്ട. ഇപ്പൊ തന്നെ സ്ക്രീൻഷോട്ട് അടിക്കുക, താഴെ കാണുന്ന നമ്പറിൽ ചോദിക്കുക. മിസ്സാകാണ്ട് വേഗം തന്നെ ഓൺലൈനിൽ വെച്ചാൽ മാത്രമല്ല ഈ മൂന്നും നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിങ്ങിലാണ് നിങ്ങൾക്ക് കിട്ടുന്നത്.
ഫ്രീ ഷിപ്പിംഗിലാണ്.
അത് വേറെ എവിടെയും കിട്ടില്ല. അതായത് ഒന്ന് ഓഫർ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഓൾറെഡി ഓഫറാണ്, അതിൽ ഇത് ഫ്രീ ഷിപ്പിംഗ്.
അതെ
ഒരുപാട് ചേച്ചിമാരെ സോറി ഒരുപാട് ചേട്ടന്മാർ ചോദിക്കാറുണ്ട്, ചേച്ചിമാർക്ക് മാത്രമാണ് ഈ സാരികൾ മാത്രം കാണിക്കുന്നുള്ളൂ.
അതെ, ഇത് ചേട്ടന്മാർക്ക് വേണ്ടിയിട്ടുള്ള ഓഫറാണ്.
അല്ല, അതുപോലെ നിങ്ങൾ അടിപൊളി മുണ്ടുകൾ കേട്ടാ. അത് ജസ്റ്റ് കായ്മുണ്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് കായ്മുണ്ട് ടൈപ്പിൽ ഒരുപാട് നല്ല നല്ല കളക്ഷൻസ് ഉണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് വെറൈറ്റി വെറൈറ്റി കരകളിൽ കളർ വരുന്നത് ജസ്റ്റ് നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്ന കുറച്ച് കളക്ഷൻ വെച്ചുള്ളൂ. അത് മാത്രമല്ല നല്ല നല്ല കളേഴ്സിലുള്ള അടിപൊളി മുണ്ടുകൾ.
കളർ
ഒരുപാട് പാറ്റേൺസ് ഉണ്ടല്ലേ, നല്ല രീതിയിലുള്ള ലൈറ്റ് കളേഴ്സിൽ കണ്ടാ ലൈറ്റ് കളേഴ്സിൽ വേണമെങ്കിൽ ലൈറ്റ് കളേഴ്സ് ഉണ്ട്.
ലൈറ്റും ഡാർക്കും.
ഇപ്പൊ ഡാർക്ക് കളേഴ്സിൽ വേണമെങ്കിൽ നോക്കിയോ, നല്ല നല്ല ഡാർക്ക് കളേഴ്സ്. അതിലൊക്കെ നോക്കി കരകളൊക്കെ നല്ല രസമായിട്ടുണ്ട് കേട്ടോ. ബ്ലാക്ക്, ബ്ലൂ, നല്ല ഡാർക്ക് ബ്ലൂ വൈറ്റ് മാത്രം എടുക്കുന്ന വൈറ്റ് മുണ്ടുകൾ നമ്മൾ എന്തായാലും ഫംഗ്ഷന് ഇപ്പൊ ചേച്ചിമാര് saree എടുക്കുമ്പോൾ എന്തായാലും മുണ്ടെടുക്കാണ്ടിരിക്കില്ല.
ഇത് നമ്മുടെ ഓൺ പ്രൊഡക്റ്റും കൂടിയാണ്.
ആ ജസ്റ്റ് ഓൺ പ്രൊഡക്റ്റ്. അത് മാത്രമല്ല കേട്ടോ, അതിനൊരു ഗംഭീര ഓഫർ ഉണ്ട്.
നാലെണ്ണം അഞ്ഞൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം.
വെറും അഞ്ഞൂറ് രൂപയ്ക്കാണ് ഈ നാല് മുണ്ടുകൾ. അതിപ്പോ നിങ്ങൾക്ക് ഈ വൈറ്റ് മുണ്ട് വേണമെങ്കിൽ വൈറ്റ് എടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് കളർ എടുക്കാം, ഏത് വേണമെങ്കിൽ എടുക്കാം അല്ലേ.
എടുക്കാം.
ജസ്റ്റ് വേറെ കാര്യം കൂടി ഉണ്ട്, അത് ഡിസ്കൗണ്ട് മറ്റേ ഫ്രീ ഷിപ്പിംഗ് അല്ല.
ഫ്രീ ഷിപ്പിംഗും അല്ല.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ മാക്സിമം ആണ് ഓഫർ ഇട്ട് തന്നേക്കണത്. അപ്പൊ പിന്നെ അതിൽ ഫ്രീ ഷിപ്പിംഗ് എന്ന് പറയുമ്പോൾ മുതലാവില്ല അല്ലേ.
അതെ,
അപ്പൊ ജസ്റ്റ് നിങ്ങൾ വിളിക്കുക. എന്നാലും നിങ്ങൾക്ക് എന്തായാലും ഇപ്പൊ ചേച്ചിമാരെടുക്കുമ്പോൾ എന്തായാലും ചേട്ടന്മാർക്ക് ഒരെണ്ണം ഒരു മുണ്ടെങ്കിലും എടുത്തു കൊടുത്തു കഴിഞ്ഞാൽ അവർക്കൊന്നുകൂടി ഹാപ്പി ആവില്ലേ.
ചേട്ടന്മാർക്കും വേണ്ടി വരും. അതെ,
അപ്പൊ ജസ്റ്റ് വൈറ്റ് മുണ്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് വൈറ്റ് മുണ്ടായിട്ട് എടുത്തു കൊടുക്കാം. അതിൽ തന്നെ നല്ല നല്ല കളേഴ്സ് ഉണ്ട് കേട്ടോ. അതൊക്കെ ജസ്റ്റ് വൈറ്റ് മുണ്ട് ബ്ലൂ വരുന്നുണ്ട്, ഗ്രീൻ വരുന്നുണ്ട്, ബ്ലാക്ക് ഉണ്ട്, അതുപോലെ ഒരു മെറൂൺ കളർ വരുന്നുണ്ട്.
ബ്ലാക്ക്, മെറൂൺ കളർ
ഇത് ജസ്റ്റ് നമ്മൾ കയ്യിൽ ഒതുങ്ങുന്ന കളേഴ്സും കുറച്ച് മാത്രമേ വെച്ചിട്ടുള്ളൂ.
എടുത്തോളൂ.
ഇവര് മാനുഫാക്ചർ കൂടിയാണ്. നമ്മൾ പറഞ്ഞ മുണ്ട്, ഷർട്ട്, അതുപോലെ സെറ്റ് മുണ്ട്, സെറ്റ് saree, എല്ലാ ഐറ്റംസുകളും ഇവരവിടെ ഉണ്ട്.
അല്ലാണ്ട്
അപ്പൊ മറക്കാണ്ട് ചേച്ചിമാരെ, അപ്പൊ ചേട്ടന്മാർക്കും കൂടി നെക്സ്റ്റ് ഓരോ മുണ്ടുകൾ കൂടി വാങ്ങിച്ചു കൊടുക്കുക.
വാങ്ങിച്ചു കൊടുക്കാം.
അല്ലെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോ ഓടിക്കും അല്ലേ, ഇത്രയും saree എടുത്ത് ചേട്ടന്മാർക്കൊന്നും വാങ്ങിച്ചു തന്നില്ലെന്ന് പറയും.
അതെ,
അപ്പൊ അതില്ലാണ്ടിരിക്കാനായിട്ട് ജസ്റ്റ് നാല് മുണ്ടുകൾ വെറും അഞ്ഞൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് വാങ്ങാം.
അഞ്ഞൂറ് രൂപയ്ക്ക്. ഒന്നും കൂടെ ഓർമ്മിപ്പിക്കാണ്, ഫ്രീ ഷിപ്പിംഗ് അല്ല കേട്ടോ.
എല്ലാവർക്കും അത് നമ്മൾ എടുത്ത് പറയാണ്, ഇത് ഈ മുണ്ടിന് മാത്രം ഫ്രീ ഷിപ്പിംഗ് ഇല്ല, ബാക്കി എല്ലാത്തിനും ഉണ്ട്.
ഫ്രീ ഷിപ്പിംഗ് ഇല്ല.
അപ്പൊ ഗായ്സ്, അപ്പൊ ഇതേപോലെ ഒരുപാട് കളക്ഷൻസും അതുപോലെ ഒരുപാട് വെറൈറ്റി ഓഫറുകളും ഇപ്പൊ തന്നെ നല്ല ഓഫറാണ് നിങ്ങൾക്ക് കിട്ടിയത്. എന്തായാലും സംശയമില്ല, അതും നല്ല ഫ്രീ ഷിപ്പിങ്ങിനാണ്, എല്ലാ ഫ്രീ ഷിപ്പിംഗ്.
അതെ, എല്ലാം ഫ്രീ ഷിപ്പിംഗ്. ആകെ ഒരു മുണ്ടിന്റെ കാര്യത്തിൽ മാത്രം നമുക്ക്
അതിന് മാക്സിമം തന്നെ ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ ഉള്ളിൽ അശ്വതി ഫാഷൻസിന്റെ ഉള്ളിൽ വന്നു വെച്ചാൽ ചെറിയ എന്താ പറയാ ഒരു കുട്ടികൾ തുടങ്ങിയിട്ട് ഒരു ഫാമിലിയിൽ എല്ലാം ഒരു ബിഗ് ഫാമിലിയിൽ പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഫുൾ കളക്ഷൻ സെറ്റ് ചെയ്തതാണ്.
ഫാമിലി എല്ലാവർക്കും പർച്ചേസ് ചെയ്യാൻ പറ്റും.
ഒരുപാട് നല്ല നല്ല കളക്ഷൻസും നല്ല നല്ല പാറ്റേൺസ് ഉണ്ട്. പിന്നെ ഇതുപോലെ നല്ല നല്ല വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ വീണ്ടും വരുന്നതായിരിക്കും. നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.
എല്ലാവർക്കും ബൈ.